അധ്യാപികക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവിനെതിരെ കരുവാരക്കുണ്ട് പോലീസ് കേസെടുത്തു. നീലാഞ്ചേരി പറമ്പാഞ്ചേരി നസീഫിനെതിരെയാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. നാലു മാസം മുൻപും സമാന രീതിയിൽ നഗ്നത പ്രദർശിച്ചതിന് യുവാവിനെ താക്കീത് നൽകി വിട്ടതായിരുന്നു. വീണ്ടും ആവർത്തിച്ചപ്പോഴാണ് അധ്യാപിക പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.